കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് മാർക്ക് കിട്ടിയ ഒരു കുട്ടിയോടാണ് നമ്മൾ ഇന്ന് അഭിമുഖം നടത്താൻ പോകുന്നത്. ഇതാണ് Tharun. നമ്മൾ ഇന്ന് ഇവനോടാണ് അഭിമുഖം നടത്താൻ പോകുന്നത്.
Good morning sir.
ഇവനാണ് S S L C പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥി.
Good morning.
കഴിഞ്ഞ മലയാള പരീക്ഷയിൽ താങ്കൾ താങ്കൾക്ക് എഴുതാൻ പറ്റിയോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞാൻ തൊണ്ണൂറിൽ മേലെ മാർക്കോടെ വളരെ നന്നായി എഴുതി പരീക്ഷ.
എങ്കിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ.
മണി മണി പോലെ ഞാൻ ഉത്തരം പറയും. സാറേ കൂടി ചോദിക്കും സാറേ.
മലയാളത്തിൽ എത്ര വൃത്താലങ്കാരങ്ങളുണ്ട്?
സാറേ, ഫുത്തം എന്ന് പറഞ്ഞാ വട്ടത്തിലിരിക്കുന്ന ഒരു സാമാനമല്ലേ?
ആ, കൊള്ളാം. എങ്കിൽ പറഞ്ഞേ, അലങ്കാരം എന്നാൽ എന്താണ്?
അത് നമുക്ക് ഈ ഫാൻസി സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനം. അതുകൊണ്ട് അപ്പുറത്തെ ആ ഫാൻസി സ്റ്റോറിൽ കിട്ടുമല്ലോ. സാറ് വേണമെങ്കിൽ പോയി ചോദിച്ചു നോക്ക്.
എങ്കിൽ ഉൾപ്രേക്ഷ അലങ്കാരം എന്താണ്?
എനിക്കത് വളരെ നന്നായി അറിയാമല്ലോ സാറേ.
ശരി, പറഞ്ഞേ.
മന്നവേന്ദ്രൻ വിളങ്ങുന്നു നിൻമുഖം പട്ടിയെ പോലെ.
സ്വരാക്ഷരങ്ങൾ അറിയാമോ?
സരിഗമ പദനിയിൽ ഒരു ഉറി കെട്ടി തൂക്കി, അതിലൊരു വല്യമ്മ ഒരു കലം കെട്ടി തൂക്കി.
ഇത്രയും മാർക്ക് കിട്ടാൻ എന്താണ് കാരണം?
സാറ് ഉക്കുവോന്ന് വെച്ച് എഴുതാൻ പറഞ്ഞു, അല്ലാതെ വേറെന്തോ കാരണം.
ഇംഗ്ലീഷിൽ വവ്വൽസ് എന്താണ്?
സാറേ, ചക്കയും മാങ്ങയും ബാക്കി പഴമൊക്കെ തിന്നാൻ വരുന്ന പക്ഷിയല്ലേ അത്? എന്തുവായിരുന്നു അതിന്റെ പേര്? ആ, ഞാൻ മറന്നുപോയി.
അസണൻസ് എന്നാൽ എന്താണെന്ന് അറിയാമോ?
ഓ, ആ കഴിവിടിയൊന്നും എനിക്കറിയത്തില്ല.
ടെൻസിനെ കുറിച്ച് എന്തറിയാം?
ഭൂതകാലം, ഭാവികാലം, കഷ്ടകാലം.
കൊള്ളാം. എങ്കിൽ ഞാൻ ഹിന്ദിയിലെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. കൽ എന്നാൽ എന്താണ് ഹിന്ദിയിൽ?
വീട്ടിലമ്മ അരയ്ക്കുന്നൊരു സാധനമല്ലേ അത്?
അപ്പനെ വെച്ചേക്കലി എന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പനെ വെച്ചേക്കത്തില്ല.
കണക്കിലെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്?
ഞാനല്ല സാറേ, എന്നെ വെറുതെ വിട്ടേക്ക്. ആ, ഇത് വിട്. സാറൊന്ന് പറഞ്ഞെങ്കി അതൊന്നും.
എനിക്കറിയാമെങ്കിൽ ഇയാളെയോട് ചോദിക്കുവോളോ. ബാക്കി വിഷയങ്ങളൊക്കെ എങ്ങനെ എഴുതി?
സിമ്പിൾ, കോപ്പി അടിച്ചു.
മോന് ശോഭനമായ ഒരു ഭാവിയുണ്ട്. നല്ല വിദ്യാഭ്യാസ സംരംഭം.
Jastuku bez mira sanjam sle. I do zadnjeg leta, ni do kraja sveta, sudbina je moja Ova duša nema dom, ova duša nema ton.
എണ്ണിച്ച് വല്ല പണിക്കും പോടാ.
Crne zore.